അന്തമില്ലാത്ത നിന്നുടെ ലീലകൾ എന്തു ചൊല്ലി സ്തുതിക്കുന്നു ഞാനിപ്പോൾ. സന്തതി തന്നനുഗ്രഹിച്ചിടണേ ചോറ്റാനിക്കരെ വാണിടുമംബികെ. ആദി കൊണ്ടിട്ടും വ്യാധികൾ കൊണ്ടിട്ടും ബോധഹീനയായി ഞാൻ വലഞ്ഞിടുന്നു. ബാധയൊക്കെ ഒഴിച്ചെന്നെ രക്ഷിക്ക ചോറ്റാനിക്കരെ വാണിടുമംബികെ. ഈശ്വരി തവാദാസനെന്നെ നീ ശാശ്വത നിനച്ചിടുകിലെന്നുടെ ക്ലേശമെല്ലാം നശിച്ചു പോമിപ്പോഴേ ചോറ്റാനിക്കരെ വാണിടുമംബികെ. ഉൾക്കമലത്തിലെപ്പോഴും നിന്നുടെ ദൃസ്വരൂപം നിനയ്ക്കുമാറാകണേ. ദുഃഖനാശിനി കാത്യായണി വരെ ചോറ്റാനിക്കരെ വാണിടുമംബികെ. ഊനമായുള്ള നിങ്കലെ ഭക്തിയും ധ്യാനശക്തിയും നൽകണമിപ്പോഴേ. ദീനബന്ധോ തവ പാദം കൂപ്പുന്നേൻ ചോറ്റാനിക്കരെ വാണിടുമംബികെ. എങ്കലുള്ളൊരു സങ്കടമൊക്കെയും നിങ്കടാക്ഷത്താൽ കീർത്തനമാക്കി ഞാൻ സങ്കടത്തോടുണർത്തിച്ചു കൊള്ളുന്നേൻ ചോറ്റാനിക്കരെ വാണിടുമംബികെ. ഏറെ നാളായി തൊൽപാദ പങ്കജം നേറിയ ചിത്തത്തോടു ഭജിക്കുന്നു. ആറുന്നില്ലെന്റെ ദുഃഖമൊരിക്കലും ചോറ്റാനിക്കരെ വാണിടുമംബികെ. ഐഹേ സാധു എന്നിങ്ങനെ ചൊല്ലി നീ കൈകളെന്നോടെ മൂർധനി വയ്ക്കുകിൽ കൈവരും മമ കാര്യങ്ങളൊക്കെയും ചോറ്റാനിക്കരെ വാണിടുമംബികെ. ഒരു ദിനത്തിങ്കലാകിലും നിന്നുടെ തിരുവുടലൊന്നു കാണിച്ചിടേണമേ. പരമസങ്കടം തീർക്കുവാനാശു നീ ചോറ്റാനിക്കരെ വാണിടുമംബികെ. ഓരോ ചിന്തകൾ കൊണ്ടെന്റെ മാനസം നേരെ നിർത്തുവാൻ പാരം പണിയിനി പാരാതെ യാതും നേർവഴിക്കാക്കണേ ചോറ്റാനിക്കരെ വാണിടുമംബികെ. ഔത്സുക്യത്തോടിരിപ്പതിനായി ഞാൻ മത്സരാദികൾ ചെയ്തിട്ടുണ്ടെങ്കിലും ചിത്സ്വരൂപിണിയൊക്കെ ക്ഷമിക്കണേ ചോറ്റാനിക്കരെ വാണിടുമംബികെ. അമ്മയോടാഹോ കുഞ്ഞുങ്ങൾ ചെയ്യുന്ന കർമ്മമൊക്കെ സഹിക്കുന്ന മട്ടിലൻ ജന്മനാശം വരേക്കും തുണയ്ക്കണേ ചോറ്റാനിക്കരെ വാണിടുമംബികെ. അന്ധകാലയം കാണുവാൻ എന്നെ നീ ചെന്ത നിർമിഴി വിട്ടയച്ചിടല്ലേ സത്യാനന്ദ രൂപിണി ശാശ്വതേ ചോറ്റാനിക്കരെ വാണിടുമംബികെ. സത്യാനന്ദ രൂപിണി ശാശ്വതേ ചോറ്റാനിക്കരെ വാണിടുമംബികെ.